ജെയ്സൺ, നമ്മൾ രാവിലെ റിപ്പോർട്ട് ചെയ്ത ബാലമുരുകനെ ഇതുവരെ പിടിച്ചിട്ടില്ലല്ലോ. ബാലമുരുകനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തമിഴ്നാട് പോലീസ് ഇതിനിടയ്ക്ക് തങ്ങളുടെ കസ്റ്റഡിയിൽ നിന്ന് ബാലമുരുകൻ രക്ഷപ്പെട്ടത് കേരള പോലീസിനെ അറിയിക്കാൻ വൈകി എന്ന് കേൾക്കുന്നു. എന്താണ് സംഭവം? ഒരുപക്ഷെ ആ സമയത്ത് തന്നെ കേരള പോലീസിനെ അറിയിച്ചിരുന്നെങ്കിൽ ഗോവിന്ദച്ചാമി ഓടിച്ചിട്ട് പിടിച്ചതുപോലെ നമുക്ക് പിടിച്ച് ഇപ്പൊ തന്നെ ജയിലിനകത്ത് കൊണ്ടു ഇടാമായിരുന്നു. എന്താ സംഭവിച്ചത്? തമിഴ്നാട് പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചയാണോ സംഭവിച്ചിരിക്കുന്നത് ജേസൺ?
അരുൺകുമാർ, നമ്മളിത് ആ ആ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അമ്പത്തഞ്ച് കേസുകളിൽ പ്രതിയായ ഒരു കൊടും ക്രിമിനലിനെ ഇവർ ഈ കോടതി കോടതിയിൽ ഹാജരാക്കിയ ശേഷം വിയ്യൂർ ജയിലിലേക്ക് കൊണ്ടുവരുന്നത് മാരുതിയുടെ ബലനോ ബലനോ എന്ന വാഹനത്തിലാണ്. ആ കാറിന്റെ വാക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പ്രേക്ഷകർ ക്ഷമിക്കണം, ഞാൻ ഈ വാഹനങ്ങളുമായിട്ട് അത്ര വലിയ ബന്ധമില്ല അതുകൊണ്ട്. അതായത് മോശമല്ലാത്ത ഒരു കാറിൽ അഞ്ച് അമ്പത്തഞ്ച് കേസുകളിലുള്ള പ്രതിയെ തിരിച്ച് ജയിലിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് തന്നെ സംശയാസ്പദമാണ്. കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ ഇത്രയും വലിയ കൊടും ക്രിമിനലുകളെ കൊണ്ടുവരുമ്പോൾ തമിഴ്നാടായാലും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും സുരക്ഷിതമായി അത്രയേറെ സുരക്ഷയുള്ള പോലീസിന്റെ വാഹനത്തിൽ വളരെ സുരക്ഷയോടുകൂടി കൊണ്ടുവരുന്നതിന് പകരം ഒരു മിനി ആഡംബര കാറിലാണ് ഈ പ്രതിയെ വിയ്യൂർ ജയിലിലേക്ക് കൊണ്ടുവരുന്നത്. അതിനിടയിലാണ് ഇവൻ പതുക്കെ ചാടി പുറത്തു പോകുന്നത്. അതിൽ തന്നെ സംശയമുണ്ടോ എന്ന ആശങ്കകളും സംശയങ്ങളൊക്കെ ജനിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇയാൾ ഒമ്പത് നാൽപ്പതിന് കയ്യിൽ നിന്ന് പോയിട്ട് പത്ത് നാൽപ്പതിന് മാത്രമാണ് കേരള പോലീസിന് വിവരം അറിയിക്കുന്നത്. അപ്പോഴേക്കും അദ്ദേഹം ആ ഈ പ്രതി കടക്കേണ്ട സ്ഥലങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞിരിക്കണം എന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. എങ്കിൽ പോലും കണ്ടു എന്ന് പറയുന്ന മൂന്ന് മണി കണ്ടു എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നും കുറേയും കൂടി മാറിയുള്ള പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പല ലോഡ്ജുകൾ കേന്ദ്രീകരിച്ചും തമിഴ്നാട് പോലീസിന്റെ ആളുകളും പരിശോധന തുടങ്ങിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പിടികൂടാനാകുമെന്ന പ്രതീക്ഷയുണ്ട്. പക്ഷേ ഇയാളുടെ മുൻകാല ചരിത്രം വെച്ച് ഏതെങ്കിലും വാഹനം മോഷണം പോയിട്ടുണ്ടോ എന്ന കാര്യം എത്രയും പെട്ടെന്ന് അറിയിക്കണം. അതായത് ഈ പ്രദേശങ്ങളിൽ ഈ വിയ്യൂരിന്റെ ചുറ്റളവിൽ ഏകദേശം മൂന്നോ നാലോ കിലോമീറ്റർ ചുറ്റളവിൽ വാഹനങ്ങൾ ഏതെങ്കിലും വാഹനങ്ങൾ മോഷണം പോയിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ പോലീസ് അറിയിക്കാനായിട്ടുള്ള നിർദ്ദേശവും പോലീസ് നൽകുന്നുണ്ട്. ഞാൻ മുൻപ് പറഞ്ഞത് ഇതിൻ്റെ ഒരു സൂചനയാണ്. പോലീസ് എത്തിച്ചത് ഒരു മിനി ആഡംബര കാറിലാണ് ഈ അമ്പത്തഞ്ച് കേസിൽ പ്രതിയായ തമിഴ്നാട്ടിലെ കുപ്രസിദ്ധനായ ഒരു ഒരു ക്രിമിനലിനെ എത്തിച്ചത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് വരുന്ന ദിവസങ്ങളിൽ ഒരു പക്ഷേ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്നേക്കാം. നിലവിൽ പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാണ്. അരുൺകുമാർ.
ഓക്കെ, ജെയ്സൺ പറഞ്ഞതുപോലെയാണെങ്കിൽ അത് ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. ഒന്ന്, അമ്പത്തഞ്ച് കേസുകളിൽ പ്രതിയായ ബാലമുരുകനെ തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിലേക്ക് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കുമ്പോൾ ഒരു മിനി എസ് യു വിയിലേക്കാണ് കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. ഈ എന്താണ് എന്നിട്ട് കയ്യിൽ വിലങ്ങും വെച്ചിട്ടില്ല എന്നുള്ളതാണ്. അവിടേക്ക് എത്തുന്ന സമയത്ത് ഓടിപ്പോയി. ഇതൊക്കെ ആഴത്തിൽ പരിശോധിക്കേണ്ടത് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഓടിപ്പോയത് തന്നെയാണോ എന്നുള്ളതും പരിശോധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ പിന്നെ എന്തിനാണ് കേരള പോലീസിനെ അറിയിക്കാൻ ഒരു മണിക്കൂർ വൈകിയത്? ഒൻപത് നാൽപ്പതിന് രാത്രിയോടടുത്താണ് ഇയാൾ അവിടെ നിന്ന് ഒന്നിനു പോകണം എന്ന് പറഞ്ഞിറങ്ങിയത്. കയ്യിൽ വിലങ്ങ് വയ്ക്കാതെ അൻപത്തിയഞ്ച് കേസുകളിലെ പ്രതിയായ ബാലമുരുകനെ എന്തിനാണ് തമിഴ്നാട് പോലീസ് അലക്ഷ്യമായിട്ട് ഇറക്കിവിട്ടത്? അതിനുശേഷം അയാൾ പോകുന്ന സമയത്ത് ഉം, ആ, പോ- കേരള പോലീസിൽ അറിയിക്കാതെ അതെന്തിനാണ് ഒരു മണിക്കൂർ മറച്ചു വെച്ചത്? എന്നിട്ട് നേരെ പോയി തപ്പിയത് എവിടെയാണെന്ന് അറിയാമോ? ലോഡ്ജിൽ. ഇതാണ് തമിഴ്നാട് പോലീസ് ചെയ്തത്. അത് കേരള പോലീസിൽ അറിയിച്ചിരുന്നെങ്കിൽ പിടികൂടുമായിരുന്നല്ലോ. ഗോവിന്ദസ്വാമിയൊക്കെ നമ്മൾ പിടികൂടി കൊടുത്തില്ലേ? ഏഹ് അപ്പോൾ എന്നാൽ തമിഴ്നാട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഈ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. വിയ്യൂരുകാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, വിയ്യൂർ റെസിഡൻസ് അസോസിയേഷന്റെ ഭാ- ആ, ഭാരവാഹികളൊക്കെ നിങ്ങളൊന്ന് നിങ്ങളുടെ പരിസരത്തേക്ക് ഒന്ന് നോക്കിക്കോളൂ. ആൾപ്പാർപ്പില്ലാത്ത ഏതെങ്കിലും കെട്ടിടങ്ങളുണ്ടെങ്കിൽ ആ കെട്ടിടത്തിന്റെ ഉള്ളിലെങ്കിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിക്കോളൂ. ഇങ്ങനെ റാ പോലെ വളച്ചു വെച്ച മീശയുമായി ബാലമുരുകൻ ആ പരിസരത്ത് എവിടെയോ ഒളിച്ചിരിപ്പുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. വെള്ള മുണ്ടും കറുത്ത ഷർട്ടുമാണ് ഇയാൾ അപ്രത്യക്ഷനാകുമ്പോൾ ഒളിച്ച് ഏ, രക്ഷപ്പെടുന്ന സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രം. പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുന്ന സമയത്തൊന്ന് നോക്കിക്കോളൂ. ആളൊഴിഞ്ഞ പറമ്പിലൊക്കെ ഇങ്ങനെ ഒരാൾ ഇരിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോലീസിനെ അറിയിക്കുക. ഗോവിന്ദചാമി ഇരുന്ന സ്ഥലം അറിയാലോ, കിണറ്റില. അതേപോലെ കണ്ടെത്താൻ പറ്റുമെങ്കിൽ കണ്ടെത്തിക്കോളൂ. അപ്പോൾ വിയൂരുകാർ ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചാട്ടെ. നമുക്ക് ബാലമുരുകനെ പിടിച്ച് ആ, വിയ്യൂർ ജയിലിൽ അടിച്ച് അടച്ചേക്കാം.